നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് മേഖലയിൽ ആശങ്കയൊഴിയാതെ കോവിഡ് വ്യാപന നിരക്ക് കൂടുകയാണ്. നാളിതുവരെ കോവിഡ് ബാധിതരുടെ നാളിതുവരെ കോവിഡ് ബാധിതരുടെ എണ്ണം നാൽപ്പത്തി എട്ടായിരം കവിഞ്ഞു. ഇരുന്നൂറ്റി എഴുപത്തിയാറ് പേർ ഇതിനോടകം തന്നെ മരിച്ചു. അതേസമയം നാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾ നോർക്ക വഴി രജിസ്ട്രേഷൻ ചെയ്യുമ്പോഴും വിമാന ടിക്കറ്റ് തുക കണ്ടെത്താനാവാതെ പ്രയാസത്തിലാണ് പലരും. ശമ്പളം മാനദണ്ഡമാക്കി താഴെത്തട്ടിലുള്ളവരെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്ന ആവശ്യം പ്രവാസികൾക്കിടയിൽ ശക്തമായി തന്നെ ഉയരുകയാണ്. അതോടൊപ്പം തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന മുപ്പത് ലക്ഷത്തിലേറെ മലയാളികളിൽ അൻപത് ശതമാനവും സാധാരണക്കാരായ തൊഴിലാളികളാണ്. കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ പ്രയാസമനുഭവിച്ചതും ലേബർ ക്യാമ്പുകളിൽ തിങ്ങിക്കഴിയുന്ന ഇക്കൂട്ടർ തന്നെ. ആയിരം ദിർഹത്തിൽ കുറഞ്ഞ ജോലി ചെയ്യുന്ന ഇവരിൽ പലർക്കും കഴിഞ്ഞ ഒരു മാസമായി ശമ്പളവുമില്ല. നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിച്ച് നോർക്ക വഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കുമ്പോഴും വിമാന ടിക്കറ്റ് തുക എങ്ങനെ കണ്ടെത്തുമെന്ന വിഷമത്തിലാണവർ. ഒരു വർഷത്തേക്ക് മാത്രം ഒരാൾ ഏറ്റവും കുറഞ്ഞത് മുപ്പതിനായിരം രൂപ നിരക്ക് വരുമെന്ന് ട്രാവൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു. അതുകൊണ്ട് പകുതി തുകയെങ്കിലും നൽകി സഹായിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്നാണ് പ്രവാസികളുടെ ആവശ്യം. സന്ദർശക വിസയിൽ ജോലി തേടി ഗൾഫിലെത്തി വിസ കാലാവധി കഴിഞ്ഞവർ, തൊഴിൽ നഷ്ടമായവർ എന്നിങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ നാട്ടിലേക്ക് വരുന്നവരുടെ മുൻഗണനാക്രമം. എന്നാൽ ആഹാരത്തിന് പോലും സന്നദ്ധ സംഘടനകളെ ആശ്രയിക്കേണ്ടി വന്ന ഇവരിൽ പലർക്കും ഭീമമായ ടിക്കറ്റ് നിരക്ക് കാരണം നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കാതെ വരും. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കും വിധം ടിക്കറ്റ് നിരക്ക് ഏകീകരിക്കണം. വരുമാനം മാനദണ്ഡമാക്കി രണ്ടായിരം ദിർഹത്തിന് താഴെ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ ടിക്കറ്റിന് ഇന്ത്യൻ എംബസികളുടെ വെൽഫെയർ ഫണ്ടിൽ നിന്ന് തുക നീക്കിവെക്കണമെന്ന ആവശ്യവും പ്രവാസി സംഘടനകൾക്കിടയിൽ ശക്തമായി തന്നെ ഉയരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.